സാമ്പാറാണ് കേട്ടോ കിടന്ന് തിളയ്ക്കുന്നത്. ഓണ സാമ്പാറാണ്. ഒരു പ്രത്യേക രീതിയിലുണ്ടാക്കിയിരിക്കുന്ന ഒരു സാമ്പാറാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ സാമ്പാറാണെന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു സാമ്പാർ പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാർ പൊടി ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വീഡിയോ ഈ സാമ്പാർ പൊടി കൊണ്ടുള്ള സാമ്പാറാണെന്ന്. അപ്പോൾ ഈ സാമ്പാർ പൊടി കൊണ്ടുണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ ഞാനന്ന് ഇട്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ, സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. അപ്പോൾ എല്ലാവർക്കും ഈ സാമ്പാർ ഇഷ്ടമാവും. ഇത് Hemalatha's sambar പൊടി ഉണ്ടാക്കിയിരിക്കുന്ന സാമ്പാറാണ്. അപ്പോൾ പരിശുദ്ധിയുടെ ആരംഭം കിച്ചണിൽ നിന്ന് തന്നെയാവട്ടെ. Hemalatha's Adukkala Hemalatha's sambar പൊടി കൊണ്ട് ഉണ്ടാക്കിയ സാമ്പാർ. അപ്പോൾ അതിനുശേഷം ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മൺചട്ടി അടുപ്പത്ത് വെച്ചപ്പോൾ അതിൽ ചൂടായി ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ സബോള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി. അതിനുശേഷം രണ്ട് മുരിങ്ങക്കായ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി കഷ്ണങ്ങളാക്കി കഴുകി അതും ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. ആദ്യം ആദ്യം കൂടുതൽ കൂടുതൽ വേവുള്ള കഷ്ണങ്ങളാണ് ആദ്യം ആദ്യം ഒന്ന് ഇട്ടത്. ഒന്ന് വഴറ്റിയിട്ടാണ് എടുക്കുന്നത്. സാധാരണ അങ്ങനെ വഴറ്റാറില്ല, ഇന്നിപ്പോൾ അങ്ങനെ വഴറ്റിട്ടാണ്, അതാണ് പറഞ്ഞത് കുറച്ച് വ്യത്യാസമായ രീതിയിലാണ് എന്ന് പറഞ്ഞത്. അതിനുശേഷം വഴുതനങ്ങ ഉണ്ടായിരുന്നു, രണ്ട് വഴുതനങ്ങ. അത് വീട്ടിലുണ്ടായ വഴുതനങ്ങയാണ്. അത് നല്ലപോലെ കഴുകി കഷ്ണങ്ങളാക്കി നുറുക്കി അതും കഴുകി ഇട്ട് കൊടുത്തു. അതിനുശേഷം എന്താ വെണ്ടക്കായ, അഞ്ചാറ് വെണ്ടക്കായ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നല്ലപോലെ കഴുകി അതും ചേർത്ത് എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റുണ്ട്. എല്ലാം ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടാണ് ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ കഷ്ണം അങ്ങനെ വെന്തലിയില്ല, അപ്പോൾ അങ്ങനെ വേറെ വേറെ ഇങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് വഴറ്റി ഉണ്ടാക്കുന്നത്. അതിനുശേഷം അതിനാവശ്യത്തിനുള്ള അര ടീസ്പൂണ് മഞ്ഞ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ആ കഷ്ണങ്ങളുമൊക്കെ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സാമ്പാർ പൊടി, ഇന്നലെ സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ സാമ്പാർ പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി എടുത്തിട്ട് സാധാരണ വെള്ളത്തിൽ കലക്കി വയ്ക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം നമ്മൾ സാധാരണ കഷ്ണത്തിൽ കൂടെ കുറച്ച് രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളി രണ്ട് തക്കാളിയും കൂടി ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടി നുറുക്കിയിട്ട് കൊടുത്തു. വീണ്ടും എല്ലാ കഷ്ണങ്ങളും നല്ലപോലെ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ആയി കേട്ടോ. മുരിങ്ങക്കായ, വെണ്ടക്കായ, വഴുതനങ്ങ, സബോള, തക്കാളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ആയി. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാറിന് പുളി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്തി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം കൂടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം എന്താ നമ്മൾ സാമ്പാർ പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, സാമ്പാർ പൊടി കലക്കിയ സാമ്പാറും കൂടിയും സാമ്പാർ പൊടി കലക്കിയതും കൂടി ഒഴിച്ചു കൊടുത്തു. സാധാരണ പച്ചവെള്ളത്തിലാണ് കലക്കിയത്. ആ പാത്രം കഴുകിയ കുറച്ച് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തു. അപ്പോൾ സാമ്പാർ പൊടിയായി, പുളി പുളിവെള്ളമായി. അപ്പോൾ എല്ലാം കഷ്ണത്തുമ്മ പിടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കഷ്ണമൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ആ പുളിയും ആ സാമ്പാർ പൊടിയൊക്കെ ആ കഷ്ണത്തുമ്മ പിടിക്കണമല്ലോ, അപ്പോഴല്ലേ ആ എരിവൊക്കെ അതിന് കിട്ടുള്ളൂ. പുളിയും എരിവൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. രണ്ട് മിനിറ്റ് ഒന്ന് കഷ്ണം വേവാനായിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അതെല്ലാം പിടിക്കണമല്ലോ, പുളിയും മുളകൊക്കെ. അപ്പോൾ അതിന് കുറച്ച് വെള്ളം വെള്ളം പോരായ വന്നു, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലപോലെ വേവാൻ വേണ്ടിയിട്ടാണ് രണ്ട് മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ കഷ്ണങ്ങളൊക്കെ എല്ലാം നല്ലപോലെ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഷ്ണമൊക്കെ നല്ലപോലെ ഒന്ന് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ പരിപ്പ് ഒരു അമ്പത് ഗ്രാം സാമ്പാർ പരിപ്പ് മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ പരിപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. പരിപ്പും കൂടി ഉണ്ടായാലല്ലേ സാമ്പാറിൻ്റെ സാമ്പാർ പൂർണ്ണമാവുള്ളൂ. അപ്പോൾ എല്ലാമായി, സാമ്പാർ പരിപ്പുമായി, പുളിയായി, സാമ്പാർ പൊടിയായി, എല്ലാം ആയി കേട്ടോ. എല്ലാം ചേർത്ത് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി വീണ്ടും നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്.
ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാമ്പാറിന് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ആ പരിപ്പ് കഴുകിയ പാത്രത്തിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഈ ഈ സമയത്ത് നമുക്ക് എത്രയും വെള്ളം വേണമെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കട്ടെ. പരിപ്പൊക്കെ ചേർന്ന കാരണം കൊണ്ട് ഒന്ന് ചൂടാറുമ്പോൾ ഒന്ന് കട്ടയാകും. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിക്കുന്നുണ്ട്, കുഴപ്പമില്ല. നല്ല പോലെ കഷ്ണം നല്ല പോലെ സാമ്പാർ തിളച്ചു പാകമായി. അതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം ശർക്കരയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ശർക്കരയും കൂടിയും ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആ മധുരം പുളിയും ഒക്കെ ഒന്ന് ബാലൻസിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ശർക്കര ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ഇട്ട് കൊടുത്താൽ ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല. മധുരം ഉണ്ടാവുമെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട, ചെറിയൊരു പൊടി മധുരം ഉണ്ടാവുള്ളൂ. അങ്ങനെ മധുരമൊന്നും ഉണ്ടാവില്ല. പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കിയതാ കടുകും മുളകും കരിവേപ്പിലയൊക്കെ വറുത്തിട്ടു. കടുകും മുളകും വറുത്തിട്ട് ഒന്ന് ചൂടാറിയപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. കടുകും മുളകും ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുത്തത്. അതെല്ലാം വറുത്ത് ഇട്ടു. അപ്പോൾ സാമ്പാർ റെഡിയായി. നല്ല വെറൈറ്റി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാർ റെഡിയായി. അപ്പോൾ ഓണത്തിന് നിങ്ങളിങ്ങനെയൊക്കെ സാമ്പാർ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കിക്കോളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.